Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, S S plate, S S sheet, S S hand rail fittings, S S flats and all S S items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. എസ് എസ് ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്. Evon Stainless Steel, Sony Arcade, near Shanti Hospital, Police Quarters Road, North Paravur.
Mattancherry വിദ്യാഭ്യാസ ഉപജില്ല കലോത്സവത്തിന് തുടക്കമായി.
മട്ടാഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ലാ കലോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം ടി ഡി സ്കൂളിൽ നടന്നു. T D T T I വിദ്യാർത്ഥികളുടെ മനോഹരമായ രംഗപൂജയോടെ കലോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടന ചടങ്ങിന് തുടക്കം കുറിച്ചത്. പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി തമ്പി കലോത്സവ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സിനിമാ താരം മീനരാജ് ഉദ്ഘാടനം ചെയ്തു. കൊച്ചിയും പള്ളുരുത്തിയും കുമ്പളങ്ങിയുമൊക്കെ മഹത്തായ കലാപാരമ്പര്യമുള്ള പ്രദേശങ്ങളാണെന്നും ഇത് ഈ പാരമ്പര്യത്തിന്റെ തുടർച്ച ഇത്തരം മഹത്തായ മേളകളിലാണ് സംഭവിക്കുകയെന്നും മീനരാജ് പറഞ്ഞു. കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ് മുഖ്യ പ്രഭാഷണം നടത്തി. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ആന്റണി കുരിത്തറ ലോഗോ വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. കുമാരി അക്ഷത ഏക്കമ്മത്ത് ലോഗോ വിജയിക്കുള്ള സമ്മാനം ഏറ്റുവാങ്ങി. അറബി കലോത്സവത്തിന്റെ ഉദ്ഘാടനം കൗൺസിലർ കെ എം മനാഫ് നിർവഹിച്ചു. സംസ്കൃത കലോത്സവത്തിന്റെ ഉദ്ഘാടനം T D school manager Avinash P നിർവഹിച്ചു. Councillor Raghuram Chippai, Jayadeep Shenoy, Antony M S, T K Shibu, Michael M M, L Sreekumar, Sahal Ali, Biju Eappen, Satheesh S Prabhu തുടങ്ങിയവർ സംസാരിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എൻ സുധാ സ്വാഗതവും റിസപ്ഷൻ കമ്മിറ്റി കൺവീനർ എ സുമയ്യ നന്ദിയും പറഞ്ഞു. News bureau, Mattancherry.